വിദ്യാധരന്റെ റൂം ഏതാ?
27.
27.
7.
കൂടെ ഒരു പെണ്ണുണ്ടോ ചോദിക്കും സാറേ.
Shut up. കൂടെ ഒരു പെണ്ണുണ്ടോ?
ഉണ്ട്.
Shut up. വരണം.
Sir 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 sir, ഇതാ സാർ 27 27.
27 കണ്ടാൽ എനിക്കറിഞ്ഞൂടാ 27 ആണെന്ന്. Shut up. 27 തന്നെടാ.
അതെ 27.
വിദ്യാധരനോടാ എന്റെ തന്ത.
ആരാ? എടാ അച്ഛൻ തന്നെയാ, വാതിൽ തുറക്കുക, എല്ലാം ശരിയായി. എന്റെ തന്ത മരിച്ചുപോയി.
ആ, എന്നാ അയാളുടെ പ്രേതം. തുറക്കടാ. എടാ, ഇത് ഡിപ്പാർട്ട്മെന്റ് ആണെടാ, പോലീസ് ഡിപ്പാർട്ട്മെന്റ്. തുറക്കടാ. തുറക്കാനാണ് പറഞ്ഞത്. തുറക്കടാ.
മോനെ വിദ്യാധര, എവിടെ മോനെവിടെ?
എടാ, മിന്നൽ പരമിച്ച് നീ കടിച്ചിരിക്കുന്നത്.
സ്നേഹിത വിദ്യാധര,
അവൻ പുറത്തേക്ക് ചാടി.
അയ്യോ
അങ്ങോട്ട് പോ, ഓടിക്കോ, ഓടെ ഓടെ പിടിക്ക. അങ്ങോട്ട് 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 അങ്ങോട്ട്.
മോനെ
വരാണ്ട് നിന്ന് ബലസുന്നോടാ. എന്താ കടുവാകളിയുണ്ടോ?
ഇല്ല, ചുമ്മാ.
പോടാ.
സാറേ, റേഡോ മറ്റോ ആണോ?
ഒന്നുമല്ല.
അല്ലേ?
കുറച്ച് തീരെ ഓരോരുത്തരുടെ മക്കള് പെമ്പിള്ളേരെ തട്ടിക്കൊണ്ട് വന്നിട്ട് ബാക്കിയുള്ളതിന്റെ ഗതികേട്. എന്റെ കൈക്ക് സ്വാധീനമുള്ള കോലമാണെങ്കിൽ നന്ന പിടി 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 പിടി.
വിദ്യാധര മോനെ, മോനെ അച്ഛൻ വരുന്നുണ്ടാ മോനെ.
വിദ്യാധര, സ്നേഹിത വിദ്യാധര,
മോനെ നിക്കടാ, ദേ മാലയും എല്ലാ സാധനങ്ങളുണ്ട്. മാല, ദേ മാലി.
എടാ ഓടാന്ന്. എടാ ആരറിയാം നില്ലടാ. എടാ
എവിടെ? പിടി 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 പിടി.
മോനെ
പറ്റിയായിരുന്നടാ.
ഞാൻ വിദ്യാധര, മോനെ വിദ്യാധര,
വിദ്യാധര, വിദ്യാധര, കാവേരി എവിടെ?
മർദ്ദനം വേണ്ട, മർദ്ദനം വേണ്ട, വേണ്ട.
അയ്യോ
അടിക്കണ്ട.
അയ്യോ അയ്യോ
ഏത് സാധനം?
അയ്യോ ഓടിക്കോ ഓടിക്കോ, എല്ലാവരും ഓടിക്കോ.
അവിടെ നിൽക്ക് വിദ്യാധര.
നമസ്കാരം. മാല മാല
അവന്റെ പെണ്ണെ അടിച്ചോണ്ട് പോന്നു.
തല്ലത്തൊന്നുമില്ലല്ലോ.
കിട്ടിയോ സാറേ?
എവിടെ കിട്ടാൻ? അവൻ കായംകുളം കൊച്ചുണ്ണിക്ക് അരിവെച്ച മോനല്ലയോ? എടോ, വരയുള്ള ഒരു പച്ച ഷർട്ടുകാരൻ, മീശയുണ്ട്, കണ്ടാ മുണ്ടൻ. കാണുകയാണെങ്കിൽ എന്നെ അറിയിക്കും. ആ പോ.
ഞങ്ങൾ ഈ വഴിക്ക് പോവാം.
ആ ആ
എന്തായാലും ആവശ്യത്തിന് വിളിച്ചാൽ മതി.
നമസ്കാരം.
നമസ്കാരം.
മാല നോക്കിക്കണ.
അവിടെ നില്ലടാ അവിടെ.
ഓഹോ, അതിനിടയിലാണ് പ്രേമം അല്ലേ? സമ്മതിച്ചേ. എടാ,
അവിടെ നിൽക്കന്നെ വിദ്യാധര, അതുകൊണ്ട് അങ്ങനെ കഷ്ടപ്പെടുത്തത്. അയ്യോ,
ഒരു ഗ്ലാസ് വെള്ളം തന്നെ.
അവിടെ നിൽക്കുക, അവിടെ നിൽക്കുക. അയ്യോ
ബ്ലഡി ഫൂൾ, നീ എന്റെ കയ്യെ കടിച്ചിട്ട് ഓടി അല്ലേടാ?
വേറെ നിവൃത്തിയില്ലാത്തത് കൊണ്ട് കടിച്ചു പോയ സാറേ.
എവിടാ പെണ്ണ്?
അയ്യോ, എന്ത് പെണ്ണ, ഏത് പെണ്ണ, ആരെ പെണ്ണ്?
നീ തട്ടിക്കൊണ്ടുപോയ പെണ്ണെവിടെ?
അയ്യോ സാറേ, ആ പെണ്ണിനെ ഒന്നും തട്ടിക്കൊണ്ട് പോയിട്ടില്ലേ.
സത്യം പറടാ, നീയും ആ പെണ്ണും ഇന്നലെ രാത്രി ഒരു മുറിയിലായിരുന്നല്ലേടാ?
അയ്യോ സാറേ, അയ്യോ അയ്യോ
മാലക്കള്ളോ.
ഇതല്ലേ നിങ്ങളുടെ മകൻ വിദ്യാധരൻ?
എന്റെ മോനോ?
പിന്നെ എന്റെ മോനോ?
ഈ പിശാചിനെ എനിക്കറിയില്ല.
പിശാചോ? എനിക്ക് കണ്ടപ്പോഴേ തോന്നി. താൻ എന്തിനാണോ പിശാചിന്റെ പുറകെ ഓടിയത്?
ഇത് കല്യാണമാലയാ. ഞാൻ ഈ മാലയ്ക്ക് വേണ്ടി ഓടിയേ.
അപ്പൊ തന്റെ മകനോ?
അതാ ഞാൻ ചോദിക്കണേ.
എവിടാ?
എവിടെ?
നടക്ക്.
മോനെ അച്ഛനുണ്ടാ?
എവിടെയാ?
മോന്റെ പേര് വിദ്യാധരൻ എന്നാണോ?
ഒരു ചവിട്ട് വെച്ചല്ലോ.
ചേട്ടാ,
ഒരു സഹോദരി ഇവിടെ എവിടെയോ കാണണമല്ലോ.
വിദ്യാധര, കിട്ടി വിദ്യാധര, നീ സ്നേഹിത, നീ എന്നോട് ഇങ്ങനെ ചെയ്താലോ?
അയാള്.
വിദ്യാധര,
പേടിക്കണ്ട, വധുവിനെ കാണിച്ചു കൊടുക്ക്.
വധു മുറിയിലുണ്ട്.
ഏത് മുറി? വാ, ഒന്ന് കാണിച്ചാ. നിങ്ങളെല്ലാം കൂടെ ഒന്ന് സഹായിക്കണം. ഓടിക്കളയും.
ഇറങ്ങി വാ,
ഇറങ്ങി വാടി.
നീയും കൂടെ ചേർന്നാ ഇത് ചെയ്തു വെച്ചതല്ലേ?
ജോലിക്കാരിയെ കൊണ്ട് വളരെ ബുദ്ധിയായി പോയി മോനെ. കാവേരിക്കൊരു കൂട്ടായല്ലോ.
അപ്പോ ഇതല്ലേ യഥാർത്ഥ തൊണ്ടി? മകളല്ലേ?
ഇത് ഞങ്ങളുടെ വീട്ടിൽ ജോലി ചെയ്യുന്ന പെണ്ണ.
അതാ ചോദിച്ചത്, മകളല്ലേ?
മോനെ കാവേരി വിളിക്ക് വിളിക്ക്.
എന്റെ കൂടെ ഇറങ്ങി പോരാൻ ധൈര്യം കാണിച്ചത് ഈ നിൽക്കുന്ന ഗോമതിയാണ് അച്ഛാ.
എന്റെ ദൈവമേ, ഞാനിപ്പോ വീഴും. ഒന്ന് പിടിക്കേ.
ആരും പിടിക്കരുത്. കാവേരി ഇവിടെ തന്നെയുണ്ട്. ദാ ഈ മനുഷ്യൻ പറഞ്ഞിട്ടാണ് ഞാൻ കാവേരിയെ കല്യാണം കഴിക്കാൻ നടന്നത്. രണ്ട് കുടുംബങ്ങളെയും തമ്മിൽ തെറ്റിച്ചാൽ കാര്യം നടത്തി തരാമെന്ന് ഇയാൾ എന്നോട് പറഞ്ഞു. പക്ഷെ കാവേരി അവൾക്ക് ഇഷ്ടപ്പെട്ടവന്റെ കൂടെ ഇറങ്ങിപ്പോയി.
എടാ, എന്റെ മോളെവിടെ?
അപ്പോ ഈ കേസിൽ മൊത്തം എത്ര പ്രതികളുണ്ട്?
ശരിയായ പ്രതി ഇപ്പൊ മുങ്ങും. പിടിച്ചോ പിടിച്ചോ പിടിച്ചോ
വിട്ടോ നിക്കടാ. ചവിട്ടുന്നതിന്റെ എല്ലിയാ ഓടിക്കും.
തമാശ കളിക്കാതെ സാർ.
എടാ, എന്റെ മോൾ എവിടെടാ?
അയ്യോ, അവരിതാ മുറിയിലുണ്ട്.
എന്റെ മോളെ.
അവിവേകമാണെന്ന് എനിക്കറിയാം. ചേട്ടൻ ക്ഷമിക്കണം, ഞങ്ങൾ അനുഗ്രഹിക്കണം.
എനിക്ക് എന്ത് ശിക്ഷ വേണമെങ്കിലും തന്നോളൂ.
ആ, നല്ല സുന്ദരമായ പൊരുത്തം. ഇനി ഒന്നും ആലോചിക്കാനില്ല. ഇൻസ്പെക്ടർ സാറേ, സാറ് വീട്ടിൽ പോയി ഒന്ന് കുളിച്ചിട്ട് ഒന്ന് ഫ്രഷ് ആയിട്ട് ഇങ്ങോട്ട് വന്നോട്ടെ.
കേസ് ചാർജ് ചെയ്യാതെ ഞാൻ ഇവിടുന്ന് ഒരു ഇഞ്ചനങ്ങില്ല.
ഇനി ഇവിടെ ഒരു കേസും ഇല്ല. എന്ത് കേസ്?
അതങ്ങ് മറ്റേടത്ത് പോയി പറഞ്ഞാ മതി. ഇത്രയും നേരം ഇവിടെ കിടന്ന് ഓടിയതും തലയിട്ടടിച്ചതും ചുമ്മാ നേരം പോക്കനായിരുന്നു. ഒരു മഹാഭാവി എന്റെ കയ്യെ പിടിച്ച് കടിക്കുകയും ചെയ്തു. No, I charge the case. ഞാൻ കേസ് ചാർജ് ചെയ്യും.
വർമ്മ സാറേ, കേസ് ചാർജ് ചെയ്യുന്ന പറഞ്ഞ് മനസ്സിലായില്ലേ? ആ സാറിന് ചാർജ് എത്രയാ?
Shut up. നീ അത്രയ്ക്കായോടാ? ഡിപ്പാർട്ട്മെന്റിന്റെ മുഖത്ത് നോക്കി ചാർജ് പറയാറായോടാ? നീ കുറെ നേരമായല്ലോടാ ചൊറിയാൻ തുടങ്ങിയിട്ട്. മറ്റെല്ലാവരെയും ഞാൻ വിട്ടിരിക്കുന്നു, നിന്നെ മാത്രം അറസ്റ്റ് ചെയ്യുന്നു. മാറിക്കടാ.
ഞാൻ വരാ, ഞാൻ വരാ. പക്ഷേ ഈ കല്യാണം നടക്കട്ടെ. സാറേ, വില്ലന്റെ കയ്യിൽ നിന്ന് മാല വാങ്ങിച്ചിട്ട് ആ ബാലുവിന് കൊടുക്കൂ.
ബാലുവിന്റെയും കാവേരിയുടെയും കല്യാണം ഞങ്ങൾ ആഘോഷമായിട്ട് പിന്നെ നടത്തിക്കോളാം. എന്താ ഓർമ്മ സാറേ?
അതെ അതെ.
വിളിച്ചേട്ടാ, വിളിച്ചേട്ടാ, ആ മാല മോനെ കയ്യിൽ കൊടുത്താ.
മാല കേട്ടോ. മാല ഇങ്ങോട്ട്
കൊടുക്ക്. ഗോമതി എവിടെ? ഗോമതി,
ഗോമതി ഗോമതി ഗോമതി
എവിടെ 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 പെണ്ണ്?
മോളാ.
ആ മാല കൊണ്ടാ. ആ കുറവാ കുറവാ കുറവാ.
സാറേ, ഇൻസ്പെക്ടർ സാർ, സാറേ, എന്നെ പോലീസ് സ്റ്റേഷനിൽ കൂട്ടിക്കൊണ്ടൊരു യാതൊരു കാര്യമില്ല. ഈ കഥയിലെ പ്രധാന വില്ലൻ ഇതാ ഈ നിൽക്കുന്ന കുട്ടൻപിള്ളയാ. സാറിന് കഴിയുമെങ്കിൽ ഇയാളെ കൂട്ടിക്കൊണ്ടുപോയിട്ട് നല്ലോണം ഒന്ന് പെരുമാറിയട്ടെ.
ഇൻസ്പെക്ടർ സാറേ, ഇതിന്റെ കല്യാണ സമ്മാനമായിട്ടെങ്കിലും ഇയാൾക്ക് നാലടി കൊടുക്കണം.
ആ വരട്ടെ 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 വരട്ടെ. കുട്ടമ്പിള്ള ചേട്ടനെ നന്നായിട്ടൊന്ന് സൽക്കരിച്ചാൽ കൊള്ളാമെന്ന് ഞങ്ങൾക്കൊരാഗ്രഹമുണ്ട്.
അതെ അതെ അതെ, വരൂ കുട്ടമ്പിള്ള.
ഞാൻ നാളെ വന്നാ പോരെ?
നടക്കണം സാറേ, അങ്ങോട്ട് കയറും.
ഇങ്ങടല്ലേ പോവാ? അയ്യോ, ഞാൻ കുളിച്ചിട്ട് നാളെ വരാനേ. അയ്യോ അയ്യോ, എന്റെ ഉടുതുണി പറക്കല്ലേ. അയ്യോ
സാറേ, SI സാറേ,
ആ
കണ്ണാടി, ചെരുപ്പ്, എല്ലാ സാധനങ്ങളും ഉണ്ട്. പ്രതി തനി സ്വരൂപത്തിൽ അകത്ത് നിൽപ്പുണ്ട്. ഞങ്ങളൊന്ന് വൃത്തിയായിട്ട് കുളിച്ച് വീട്ടിലേക്ക് പോട്ടെ.
ഓ ഓ
വളരെ ഉപകാരം.
സാറേ, തുണി ഇങ്ങോട്ടാ സാറേ.
ആ വേണോ?
അയ്യോ അയ്യോ അയ്യോ, വലിക്കല്ലേ.
ഇങ്ങോട്ട്
എന്ന് തുടങ്ങി ഈ ഏർപ്പാട്?
അത് തന്നെ എന്റെയും ചോദ്യം. എന്ന് തുടങ്ങി ഏർപ്പാട്?
കണ്ടുപിടിക്കൂലെന്ന് വിചാരിച്ചല്ലേ?
ഓഹോ, ഇപ്പൊ വാദി പ്രതിയായോ?
അയ്യടാ, പകല് കണ്ടാൽ എന്തൊരു മാന്യൻ, ഇരുട്ടായാൽ ഇറങ്ങും ചെറ്റവെക്കാനും മതിലിയാടാനും. മൂത്ത് നരച്ചല്ലൂവ.
നരച്ചോ? ഓ, ആ ധൈര്യത്തിലായിരിക്കും പാതിരാക്കി പോക്കൃത്തരം കാണിക്കാമെന്ന് വിചാരിച്ചതല്ലേ? അത്രയ്ക്കൊന്നും വയസ്സായിട്ടില്ലടാ. നിന്നെ പോലുള്ള മൂന്നാലെണ്ണത്തിനെ കൈകാര്യം ചെയ്യാൻ ഞാൻ ഒറ്റയ്ക്ക് മതി.
ആ, അത് തന്നെയായിരുന്നു മരുന്ന്. ഇയാളെ നന്നാക്കാവുന്നു ഞാൻ.
അയ്യോ അയ്യോ ശശിയേട്ടാ, ഇങ്ങോട്ട് വരണേ.
ആഹാ, ഇതാണ് നിന്റെ വഴിയല്ലേ?
ശശിയേട്ടാ,
എടാ, ഈ മാവ് ഞാൻ വെട്ടി രണ്ടിന്റെയും ശവം ദഹിപ്പിച്ചില്ലെങ്കിൽ എന്നതാ ഇങ്ങനെ ഇങ്ങനെ വിളിച്ചോ?
അയ്യോ,
എടാ, നീ എന്താണ് ചെയ്യാൻ പോകുന്നത്? അത്രയ്ക്ക് ധൈര്യം ഒന്നൊന്ന് അടിച്ചാ കാണാമല്ലോ. എടി വാങ്ങടി ഇങ്ങോട്ട്. എടി നിന്നോട്
എന്റെ ചേച്ചി അവിടെ?
ബാലു, ഒന്ന് ചെന്ന് ചേട്ടനെ പിടിച്ചോണ്ട് വാ.
ചേട്ടാ, ചേട്ടാ,
ശശിയേട്ടാ, ശശിയേട്ടാ
എല്ലാം ചേട്ടാ, ചേട്ടാ,
ശശി, മാറാനാ പറഞ്ഞത്. അച്ഛാ,
വേണം
നിനക്ക് അത്രയ്ക്കങ്ങായി
ശശിയേട്ടാ. ശശി, എന്താ ഇത്?
കേക്കട്ടെ, എല്ലാരും കേക്കട്ടെ, ഈ അയൽവക്കക്കാർ മുഴുവൻ കേട്ടെ, നാട്ടുകാർ മുഴുവൻ കേട്ടെ.
വേണ്ട, എന്താ ചെയ്ത് ഇങ്ങോട്ട് വന്നേ. ശശിയേട്ടാ,
ചേട്ടാ, വാ, വീട്ടിൽ പോ.
ഇവനെ.
നീ വാ ശശിയേട്ടാ.
ഞാൻ
വരൂ, വന്നേ. എന്താ? ആ എന്താ? എടി മോഹിനി, എന്ത് കൊടുത്താണ് ഈ മോളുടെ അച്ഛനെ മയക്കിയത്? വല്ല കൈവശം കൊടുത്തോ? കെട്ടിക്കാറായ ഒരു പെണ്ണില്ലടി നിനക്ക്. എന്നിട്ട് മോന്റെ പ്രായമുള്ള ഒരുത്തനുമായിട്ട്. മോന്റെ പ്രായം ഇവിടെയുള്ള ആൾക്ക് നിന്റെ തന്തയുടെ പ്രായമുണ്ടല്ലോടി മൂദേവി. ദേ ചെറ്റത്തരം പറഞ്ഞാലുണ്ടല്ലോ, ചുമ്മാ തല്ലടി മച്ചിപ്പാറായിട്ട് നിന്നുപോയത്. ആ ഞാനങ്ങ് സഹിച്ചു. സഹിക്കാൻ വയ്യാത്തോണ്ടല്ലേ പാതിരാക്കി തപ്പിയിറങ്ങിയത്. ദേ നീ എന്നെ ഒന്നും ചൊറിയാനില്ലടി യക്ഷി. അറിവല്ല കളി.
ചുമ്മാ ഇടി ഇടി എന്ന് പറഞ്ഞാല് ഇന്നത്തെ കാലത്ത് 500 രൂപ അല്ലെങ്കിൽ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല.
സ്വന്തം തന്തയെ വിറ്റ് തിന്നലട നായിന്റെ മോനെ. 500 രൂപയുണ്ട്, പക്ഷെ കാര്യം നടക്കണം.
ഇത് വലിയ കാര്യമൊന്നുമല്ല, സിമ്പിൾ ഇടിച്ചു പിടിച്ചാൻ കൈ തരട്ടാ.
ഒരു പാലു ഈ ഇടിയോടുകൂടി അവൻ നാളത്തെ വണ്ടിക്ക് ഭോപ്പാലിൽ പോണം. സ്വന്തം അമ്മ കണ്ടാൽ പോലും അവന്റെ മോന്ത തിരിച്ചറിയരുത്. അപ്പൊ ഇടിയുടെ ഒരു മറ്റേ മറ്റേ അങ്ങനെ
ഞാൻ കൈ വെക്കണം.
വേണ്ട വേണ്ട, വല്ലവരെ കൊണ്ട് തല്ലിച്ചാ മതി. വെറുതെ അവന്റെ കയ്യിലെങ്ങാനും ചെന്ന് വിട്ട് നിന്റെ മോന്തയും തിരിഞ്ഞ് ഇവിടെ വന്നാ ആ പെണ്ണ് നിന്നെ തിരിഞ്ഞു നോക്കില്ല.
ഏറ്റണ്ണ അല്ല അച്ഛാ.
പിന്നെ എന്നെ നീ പറ്റിച്ചോണ്ട് പോകാന്ന് വിചാരിക്കണ്ട. തല്ല് നടക്കുന്നിടത്ത് ഞാനും വരും വാച്ച് ചെയ്യാൻ. ഒന്നില്ലേലും നിന്റെ തന്തയല്ലടാ ഞാൻ.
സാറിനെ തല്ലാൻ കോൺട്രാക്ട് എടുത്തവരാണ് ഞങ്ങൾ.
നിക്കവിടെ.
ഒരു 100 മണി റിലീസ് ചെയ്തോട്ടെ.
50 മണീസ് പോരെ.
ബാക്കി 50 പിടിക്കടാ.
അയ്യോ അച്ഛാ, അയ്യോ
വിളിക്കടാ.
എന്താ ബാലു? ഞാൻ വയസ്സായ ഒരാളല്ലേ? എടാ എന്താ ഇത്? എടാ ഒന്നിനും നമ്മൾ തമ്മിൽ അയൽവക്കക്കാരല്ലേ? ഞാനും ശശിയും തമ്മിൽ ഇരിപ്പനുസരിച്ച് നീ ഇങ്ങനെ ചെയ്യാമോ? എന്താ ചെയ്യാ, ഇങ്ങനെ ഒരു മകൻ എനിക്ക് പിറന്നുപോയി. എന്തൊരു കഷ്ടം.
അണ്ണാ താങ്കൾ വീട്ടിൽ വന്നേരെ.
കേട്ടാ? പൊക്കോ പൊക്കോ പൊക്കോ. എന്റെ 500 രൂപ പോയി.
അച്ഛാ, ഞാനൊരു സത്യം പറയാൻ പോവുകയാണ്. അച്ഛൻ ഞെട്ടരുത്. ഈ പൂ എവിടെ നിന്ന് കിട്ടിയാണെന്നറിയാമോ?
നീ എവിടെന്നെങ്കിലും മോഷ്ടിച്ചതായിരിക്കും.
അല്ല, എന്റെ ഹൃദയം മോഷ്ടിച്ച ഒരു പെൺകുട്ടി എനിക്ക് സമ്മാനിച്ചതാണ്. അതാരാണെന്നറിയാമോ? വർമ്മസാറിന്റെ മകൾ കാവേരി.
വിദ്യാകരാ,
ഞാൻ അപ്പോഴേ പറഞ്ഞില്ലേ ഞെട്ടുവെന്ന്. ഞങ്ങളുടെ പ്രേമവല്ലരിയിൽ പൂത്തതാണ് ഈ പുഷ്പം. ഇതിന് പകരം ഞാൻ അവൾക്ക് എന്ത് സമ്മാനം നൽകണമെന്ന് അച്ഛൻ തന്നെ തീരുമാനിച്ചാലും.
എന്ത് വേണോ നീ തന്നെ പറ.
എന്നെക്കുറിച്ചുള്ള അവളുടെ ഇമ്പ്രഷൻ വെച്ച് നോക്കുമ്പോൾ കുറഞ്ഞത് ഒരു 250 രൂപ വരെയുള്ള സമ്മാനമെങ്കിലും വേണം. ഒരു 250 രൂപ തരൂടെ?
250 രൂപ തന്നെ വേണോ?
ആ, ചുളുവിന് വർമ്മയുടെ മകളുടെ അമ്മാവിയപ്പനാന്ന് വിചാരിക്കുന്നു വേണ്ട.
ആ, ഏതായാലും നല്ലൊരു കാര്യത്തിനല്ലേ.
എല്ലാം മടി വെച്ച് കെട്ടിക്കൊണ്ടാണ്, അവസാനം ചുമക്ക ആള് കാണൂല.
ആ, എന്തൊക്കെ പറഞ്ഞാലും തന്തയുടെ മോൻ തന്നെ. നാളെ കാവേരിയോട് ഇതൊന്ന് നേരിട്ടൊന്ന് ചോദിക്കണം.
കേൾക്കുന്നുണ്ട്. ഞാനും പൂക്കളുടെ ഒരു ആരാധികയാണ്. പക്ഷെ കാണുന്ന പൂക്കളെല്ലാം പറിച്ചെടുക്കണമെന്ന് എനിക്ക് തോന്നാറില്ല. അത് ചെടിയിൽ തന്നെ നിൽക്കുന്ന. എന്തോന്നാ ഇത്? ആ സോറി, ഞാൻ ഇവിടെ പറഞ്ഞതാ. സത്യമായിട്ടും ഗോമതിയോട് പറഞ്ഞതാ. എന്തു ചെയ്തെന്നോ? അയ്യേ, ആ ഞാൻ പിന്നെ വിളിക്കാം.
ഒരു കൂട്ടുകാരിയാ.
ഒക്കെ എനിക്കറിയാം. മുടി നരച്ചു എന്ന് വിചാരിച്ചിട്ട് ഞാനൊരു പഴയ തന്തയാണെന്നൊന്നും വിചാരിക്കണ്ട. ഈ വക കാര്യങ്ങളിൽ അവരവർ തന്നെയാണ് തീരുമാനമെടുക്കേണ്ടത്, വീട്ടുകാരല്ല. പിന്നെ കുട്ടി പറഞ്ഞതുപോലെ സ്ത്രീ പുരുഷ ബന്ധത്തിൽ പൂക്കൾ നിർവഹിക്കുന്ന പങ്ക് ചെറുതല്ല. അതുകൊണ്ട് പൂക്കൾ കൊടുക്കുക, പൂക്കൾ വാങ്ങുക ഒക്കെ നല്ലതിനാണെന്ന് കൂട്ടി. ആ
എന്താ കുട്ടമ്പിള്ള ഒറ്റയ്ക്ക് എന്ന് ചിരിച്ചുകൊണ്ടുവരുന്നത്?
കാര്യങ്ങൾ ഞാൻ ഉദ്ദേശിച്ച രീതിയിൽ തന്നെ നീങ്ങുന്നുണ്ടല്ലോ എന്ന സന്തോഷം കൊണ്ട് ചിരിച്ചതാ.
എന്ത് കാര്യങ്ങൾ?
പൊതുവെ എല്ലാ കാര്യങ്ങളും.
ഇരിക്കൂ.
ഷോ, പിള്ളച്ചേട്ടൻ വന്ന് ഞാൻ കണ്ടില്ല. ഒരു ചായ എടുത്തുള്ളൂ.
അതിനെന്താ, ഒരു ചായം കൂടി എടുത്തോളൂ.
എനിക്കിപ്പോ ചായ ഒന്നും വേണ്ട.
Good morning uncle.
Good morning.
എന്റെ സ്റ്റുഡന്റ് മേളിൽ കാണുമല്ലോ.
നൃത്തം നല്ലതാണ്, പക്ഷെ അതൊരു താണ്ഡവ നൃത്തമാവരുത്. ഞാൻ പറഞ്ഞതിന്റെ അർത്ഥം
എനിക്ക് മനസ്സിലായി.
മനസ്സിലായെങ്കിൽ പിന്നെ വേണ്ടെന്ന് വെച്ചൂടെ?
അല്ല, അതിരിക്കട്ടെ. ഏതായാലും കാര്യങ്ങൾ ഇങ്ങനെയൊക്കെയായി. മോളുടെ കാര്യം എന്താ തീരുമാനിച്ചേ?
ആ, ഞാനിത് കുട്ടമ്പിള്ളയോട് പറയണമെന്ന് വിചാരിച്ചിരിക്കുക. ആദ്യം തീരുമാനിച്ചതുപോലെ അത് നടക്കുന്നതല്ലേ ഭംഗി. ബാലുവും കാവേരിയും തമ്മിലാണെങ്കിൽ ജാതകം കൊണ്ടും കാഴ്ചയ്ക്കും നല്ല ചേർച്ചയാ. ശശിയും ഞങ്ങളും തമ്മിലുള്ള അകൽച്ച മാറ്റിയെടുക്കാവുന്നതേ ഉള്ളൂ. കുട്ടമ്പിള്ളയ്ക്ക് എന്ത് തോന്നുന്നു?
വളരെ നല്ല കാര്യം. ഞാനിത് അങ്ങോട്ട് പറയണം എന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു. പക്ഷേ ഒന്ന് ആലോചിച്ചിട്ട് അവസാനം ഒരു തീരുമാനമെടുത്താ പോരെ?
അത്രയേ ഉള്ളൂ. പക്ഷെ കുട്ടമ്പിള്ളയ്ക്ക് ഇപ്പൊ ഇത് തോന്നാൻ കാര്യം?
ആ വീടിന്റെ ടെറസിൽ നിന്ന് ഈ വീടിന്റെ ടെറസിലേക്ക് ഒരാൾക്ക് ചാടാൻ പറ്റുമോ?
എന്തിനാ ചാടണേ?
ചാടാൻ പറ്റുമോന്ന് പറ. അത് പോട്ടെ, വർമ്മ സാറിന് ചാടാൻ പറ്റുമോ?
എനിക്ക് പറ്റില്ല.
എന്നാ ശശിക്ക് പറ്റും. ഞാൻ കണ്ടിട്ടില്ല. സെക്കൻഡ് ഷോ കഴിഞ്ഞ് മടങ്ങി വരുന്ന പിള്ളേരാരോ എൻ്റെ മകനോട് പറഞ്ഞതാ. എന്തിനാ ഏതിനാ ചാടണേന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല.
കുട്ടമ്പിള്ള എന്തൊക്കെയായി പറയണേ?
സമാധാനായിട്ടിരിക്കും. ഇങ്ങനെ ചാടുന്നുണ്ടോന്ന് ഇന്ന് രാത്രി കൃത്യം 12 മണിക്ക് വർമ്മ സാറൊന്ന് ശ്രദ്ധിക്കാം. ചിലപ്പോ കള്ളന്മാരാണെങ്കിലോ? ആരായാലും ശരി, ചോദിക്കുകയും പറയുകയും ഒന്നും വേണ്ട. പിടിക്ക, നാല് പൊട്ടിക്ക. നമുക്കിത്തിരി വയസ്സായി എന്ന് വിചാരിച്ച് കണ്ണി കണ്ടോമാര് ടെറസിന്റെ മുകളിൽ കയറി കഴിയുന്ന ചാടി കളിക്കേ. ഞാൻ എന്റെ കയ്യിലൊക്കെ അവനെ കിട്ടിയാണ്ടല്ലോ. ആഹാ.